തുടക്കം മുതൽ അത് ബ്രീഡായി കുഞ്ഞുങ്ങളാവുന്ന വരെയാണ് നമ്മളിതിനകത്ത് കാണിക്കുന്നത്. ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു ഡീപ്പായിട്ടുള്ള പ്ലിക്കോൻ്റെ ബ്രീഡിങ്ങിനെ പറ്റിയാണ് പറയുന്നത്. നമ്മൾ ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയേക്കുന്നത്. കാരണം പ്ലിക്കോൻ്റെ തുടക്കം മുതൽ അത് ബ്രീഡായി കുഞ്ഞുങ്ങളാവുന്ന വരെയാണ് നമ്മളിതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടാലറിയാം, നമുക്ക് ബ്രീഡ് ചെയ്യാനായിട്ട് ഒരു പെയർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വേറെ ഇതൊന്നും വേണ്ട. നമുക്കൊരു കേവാണ് ഏറ്റവും അത്യാവശ്യം. ക്ലേ ആയിട്ടുള്ള കേവാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ അതിനകത്ത് താനേ വന്ന് ഫീമെയിൽ മുട്ടയിട്ടോളും. മുട്ടയിട്ട് കഴിയുമ്പോൾ ആ മുട്ട മുഴുവൻ അതിനകത്ത് ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടാവും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ മെയിൽ അതിനകത്ത് വന്ന് മെയിലാണ് പിന്നെ കുഞ്ഞുങ്ങളെ നോക്കുന്നതും എല്ലാം. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ നിങ്ങൾ ടോർച്ച് അടിക്കുമ്പോൾ കാണാം, നമുക്ക് അതിനകത്ത് ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് കാണാം. അതെല്ലാം എഗ്ഗ് ഒട്ടിപ്പിടിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ അത് വളരെ ചെറിയ ബേബിയാണ്, ബീറ്റയുടെ പോലെ തന്നെയാണ് Pleco കുഞ്ഞുങ്ങളെ നോക്കുന്നത്. അപ്പോൾ ഫീമെയിൽ അത് മുട്ടയിട്ടിട്ട് പിന്നെ അതങ്ങോട്ട് നോക്കത്തില്ല, അതിന് പിന്നെ മെയിൽ അടുപ്പിക്കുകയില്ല അങ്ങോട്ട്. കാരണം ചിലപ്പോൾ ഫീമെയിൽ തിന്നു വരും. ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണാം, അതിനകത്ത് ഏകദേശം ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ആ എഗ്ഗിൽ നിന്ന് ആയിട്ട് കുഞ്ഞുങ്ങളുടെ കുഞ്ഞി വാല് വന്നിട്ട് അതിനകത്ത് കിടന്ന് ചെറുതായിട്ടൊരു അനക്കം നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ. പ്ലിക്കോൻ്റെ മെയിൽ എപ്പോഴും നിന്നിട്ട് അവിടെ നിന്ന് അതിൻ്റെ ചിറകിട്ടടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു വാട്ടർ സർക്കുലേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഫാൻ ചെയ്യാന്ന് പറയും, ഫാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് ഫംഗസോ വേറെ ഒന്നും വന്ന് കുഞ്ഞുങ്ങൾക്ക് വരാതിരിക്കാൻ ആയിട്ട് നല്ലതാണ്. ഇതിപ്പോൾ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ളൊരവസ്ഥയാണ്. അപ്പോൾ നല്ല ഉഷാറായിട്ടുള്ള കുഞ്ഞുങ്ങളെല്ലാവരും കുറച്ച് പേര് കുറച്ച് പേരായിട്ട് പുറത്തേക്ക് ഇറങ്ങി തുടങ്ങി കേവിൻ്റെ ഉള്ളിൽ. അവർക്കിനി ഫീഡൊക്കെ സാധാരണ പോലെ തന്നെ കഴിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ നോക്കിയാൽ കാണാം, ഇപ്പോൾ ഫിൽറ്ററിൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നതാണ്. ഇത് ഏകദേശം നമ്മുടെ മോളിൻ്റെ കുഞ്ഞുങ്ങളെക്കാളും കുറച്ചും കൂടി വലിപ്പമുണ്ട്. അത് കാരണം വേറെ ഫിഷുകളൊന്നും അതിനെ തിന്നില്ല. പിന്നെ പ്ലിക്കോസ് ആയതുകൊണ്ട് നമുക്കറിയാം, നമുക്കതിന് നല്ല ചിറകും ചെറിയ മുള്ളൊക്കെ ഉള്ള കാരണം ആരും അതിനെ ഉപദ്രവിക്കില്ല. അപ്പോൾ അത് എല്ലാവരും സർവൈവ് ആയിട്ട് വരും എന്നുള്ളത് നമുക്ക് അറിയാം. ഇത് ബ്രിസ്റ്റൽ നോസ് Pleco ആണ്. ബ്രിസ്റ്റൽ നോസ് Pleco നമ്മൾ ഇതിനു മുന്നേ നമ്മുടെ ചെറിയ ചെറിയ വീഡിയോകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതിന് നല്ലപോലെ താ മീശയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. ബ്രിസ്റ്റൽ നോസ് എന്നാണ്. മെയിലിനാണ് അത് ഭയങ്കരമായിട്ട് വരിക, ഫീമെയിലിന് അധികം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഏകദേശം ഇതിനകത്ത് കുഞ്ഞുങ്ങൾ ചെറുതായിട്ട് പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ പ്ലാന്റഡ് ആയിട്ടുള്ള ടാങ്കാണ്. നമ്മൾ അധികം പ്ലാന്റ് നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. ഇതാ ഈ ടാങ്കിൻ്റെ സെറ്റപ്പിൻ്റെ ആദ്യത്തെ ഇതാണ്. നമ്മുടെ ഇപ്പോഴത്തെ വീഡിയോ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം അതിനകത്ത് ടാങ്കിൽ എന്തോരം ചെടികളുണ്ട്, എങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളെല്ലാവരും നല്ലപോലെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കുഞ്ഞുങ്ങൾ ഈ സൈഡിലുണ്ട്, അപ്പുറത്തൊരു പത്തിരുപത് കുഞ്ഞുങ്ങളുണ്ട്. നമുക്കൊരു പത്ത് നാൽപ്പത് കുഞ്ഞുങ്ങളെ കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് നല്ലൊരു വിലയുള്ളൊരു ഐറ്റമാണ്. ഈ യു കെയിലൊക്കെയാണ് ഞാനൊന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ കുറച്ച് മാർക്കറ്റുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നമ്മൾ ഈ ചെറിയ മീനുകളായിട്ട് എന്താണ് നടക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഇവിടെ മീൻ ഭയങ്കര വില കൂടുതലാണ്, അതേപോലെ തന്നെ മാർക്കറ്റ് നല്ല കൂടുതലാണ്. അപ്പോൾ നമ്മൾ ചെറിയ മീനിൽ നിന്ന് തുടങ്ങി വലിയ മീനിലേക്ക് എത്തിക്കാം എന്നുള്ള രീതിയിലാണ്. നമുക്ക് ഫാമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം തണുപ്പിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ്. ഇപ്പോൾ ഇതിനകത്ത് നോക്കാം, കുഞ്ഞുങ്ങളെല്ലാം ഓരോ സ്ഥലങ്ങളിലായിട്ട് കിടപ്പുണ്ട്. പിന്നെ ഫിൽറ്ററിൻ്റെ അവിടെ തന്നെ ഈ ദിവസമായപ്പോഴേക്കും ഇതൊരു രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ചും കൂടി കൂടുതൽ കുഞ്ഞുങ്ങൾ വന്ന് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഇപ്പോൾ ഒരു അമ്പത് കുഞ്ഞുങ്ങളോളം കിട്ടിയെന്ന് നമുക്ക് ഒരു ഉറപ്പിക്കാൻ പറ്റും. ഇവ ഫീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവ ആൽഗ തന്നെ തിന്നോളും. നമുക്ക് പ്രത്യേകിച്ച് ഫീഡിൻ്റെ ആവശ്യമില്ല. പിന്നെ നമുക്ക് കുറച്ചും കൂടി വലുതായി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഇവർക്ക് നമുക്ക് ആൽഗ വേഫർ അല്ലെങ്കിൽ അവരുടെ സ്പെഷ്യലായിട്ടുള്ള ഫുഡുകൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് വലുതാവാനും നമുക്കത് സെയിൽ ചെയ്യാനായിട്ട് നമുക്ക് എളുപ്പമാണ്. ഇത് ആൽബൈനോ ടൈപ്പാണ്, അതുകൊണ്ട് ഐസ് അവയുടെ റെഡാണ്. അപ്പോൾ ഇത് കുറച്ച് മാർക്കറ്റുള്ള ടൈപ്പാണ്, നല്ല ടൈപ്പ് Pleco ആണ്. അപ്പോൾ എന്തായാലും ഇനിയും കുഞ്ഞുങ്ങൾ അതിനകത്ത് തന്നെ ഉണ്ട്. അതിനകത്ത് കുറച്ചും കൂടി കുഞ്ഞുങ്ങളുണ്ട്. നമ്മളെന്തായാലും അതിനെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. എന്തായാലും ബീറ്റയുടെ പോലെ കുഞ്ഞുങ്ങളങ്ങനെ വലുതായി വരുമ്പോഴും അറ്റാക്ക് ചെയ്യുകയോ തിന്നുകയോ ഒന്നും ചെയ്യില്ല Pleco. അപ്പോൾ അത് കാരണം നമുക്ക് വെയിറ്റ് ചെയ്യാം എല്ലാവരും ഇറങ്ങി വന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവർ ഗപ്പീസ് നമ്മുടെ മിക്സ്ഡ് ഗപ്പീസാണ്. പല കളറിലുള്ള കുറച്ച് ഗപ്പീസ് ഉണ്ട്. നമ്മുടെ ടാങ്കിലാണെങ്കിൽ നമ്മൾ ഇപ്പോൾ സ്പോഞ്ച് ഫിൽറ്ററാണ് വെച്ചേക്കുന്നത്. അത് മാറ്റി നമ്മൾ എയർ ഫിൽറ്റർ ബബിൾ ഫിൽറ്ററാക്കി. അപ്പോൾ അതാണ് കുറച്ചും കൂടി നല്ലത്. എല്ലാവർക്കും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ബബിൾ ഫിൽറ്റർ മാത്രമാണ്. നമ്മുടെ ടാങ്കുകളിൽ ഇപ്പോൾ എല്ലാം അത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ ഒരു ദിവസം നോക്കുകയാണെങ്കിൽ ഇവ കുറച്ചും കൂടി ഓട്ടമൊക്കെ ആയി അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലപോലെ സ്പീഡിൽ നീങ്ങുന്നുണ്ട്. കുറച്ച് വലുപ്പം വന്ന പോലെ ഉണ്ട്. കുറച്ചും കൂടി പെട്ടെന്ന് പെട്ടെന്നാണെങ്കിൽ പ്ലിക്കോൻ്റെ കുഞ്ഞുങ്ങൾ വലുതാവുക. പിന്നെ നമ്മൾ ഇവ ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി സമയങ്ങളിലാണ് ഇവ കൂടുതലും ഭക്ഷണം കഴിക്കുക. അപ്പോൾ നമ്മൾ വൈകിട്ട് ലൈറ്റൊക്കെ ഓഫ് ചെയ്യുന്ന സമയത്തോ ആ സമയത്തെങ്ങാനും രണ്ട് ആൽഗ വേഫറോ എന്തെങ്കിലും ഫീഡ് ഇട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവയ്ക്ക് തിന്നാൻ സൗകര്യമായിരിക്കും. കാരണം വെളിച്ചമൊക്കെ ഉള്ളപ്പോൾ അധികം മാറ്റങ്ങൾ വരില്ല. പിന്നെ അത് നിങ്ങൾ നോക്കിയാൽ കാണാം സ്റ്റോണിൻ്റെ ഇടയിലൊക്കെ പോയി ഇരിപ്പുണ്ട്. ഇപ്പോൾ എല്ലാവരും പല ഭാഗത്തേക്കൊക്കെ വ്യാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ കുറച്ചും കൂടി ഫ്രീ സ്വിം ആയ പോലെ ആയിട്ടുണ്ട്. പിന്നെ ഈ മീനുകളെന്തായാലും അറ്റാക്ക് ചെയ്യില്ല, ഗപ്പീസാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്കെന്തായാലും ഇതിനകത്ത് കുറേ കുഞ്ഞുങ്ങളുണ്ട്, രണ്ട് സൈഡിലുണ്ട്, പിന്നെ അതിൻ്റെ ബാക്കിലും ഉണ്ട്. നമുക്ക് കാണിക്കാൻ ഇതിനകത്ത് പറ്റുന്നില്ല, അതുകൊണ്ടാണ് കാണാത്തത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ബ്രീഡിങ് സക്സസ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ചും കൂടി ദിവസം കഴിഞ്ഞു, ഒരു ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ടുള്ള അപ്ഡേറ്റാണ്. ഇപ്പോൾ ഇവറ്റങ്ങ എല്ലാം നല്ല ആക്റ്റീവായിട്ടുണ്ട്. അവരെല്ലാവരും നല്ലപോലെ ഫീഡ് എടുക്കുന്നുണ്ട്. നിലത്ത് നോക്കിയാലും അവരെ കാണാം. പിന്നെ ഇവിടെ അവർ അവിടെ തന്നെ ഇരിപ്പുണ്ട് കുറേ എണ്ണങ്ങൾ. ഇപ്പോൾ ഇവറ്റങ്ങൾ ഇങ്ങനെ തന്നെ സ്ഥിരമായിട്ടിരിക്കുകയാണെങ്കിൽ അവ ശോഷിച്ച് പോകും. അപ്പോൾ നിങ്ങൾക്ക് കാണാം നിലത്തൊക്കെ ഓടി നടക്കുന്ന Pleco കുറച്ചും കൂടി വലുപ്പമുണ്ട് ഇതിനേക്കാളും. അപ്പോൾ കുറച്ചും കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് തുടങ്ങിയാലേ ഇവറ്റങ്ങ വലുതാവുള്ളൂ. അപ്പോൾ നമുക്കിനിയും ഇനി കുറച്ചും കൂടി കഴിയുമ്പോഴുള്ള അപ്ഡേറ്റ് കാണാം. ഈ ഒരു ദിവസം നോക്കുമ്പോൾ കുറച്ചും കൂടി ആക്റ്റീവായിട്ടുണ്ട് ഇവർ. അപ്പോൾ ഇനിയും നമുക്ക് ഇതിനകത്ത് ഇവിടെ ഇരിക്കുന്നവർ കുറച്ച് എണ്ണം കുറഞ്ഞിട്ടുണ്ട്, ഇത് കുറച്ചും കൂടി വലുപ്പമായി. അപ്പോൾ അവരെല്ലാവരും ഫ്രീ സ്വിമ്മായി തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ ഓടി നടക്കുന്നുണ്ട്. എല്ലാ ഇപ്പോൾ ഏത് ഇതിനകത്ത് നോക്കിയാലും ഏത് ഡെക്കറേഷനിൽ നോക്കിയാലും അവിടെ ഇവിടെയൊക്കെ നോക്കിയാലും പ്ലിക്കോനെ കാണാൻ നിങ്ങൾക്ക് പറ്റും. എല്ലാത്തരം ഡെക്കറേഷനിലും ചെടിയുടെ ഇടയിലേക്കൊക്കെ ആയിട്ട് അവർ നിറഞ്ഞ് ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവർ ഉഷാറായിട്ടുണ്ട് ഈ പ്രാവശ്യം.
ഇനി കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ്, ഇത് നിങ്ങൾ നോക്കുമ്പോൾ കാണാം നമുക്ക് എന്തോരം പ്ലിക്കോനെ ഈ ഒരു ബ്രീഡിങ്ങിൽ നിന്ന് കിട്ടിയെന്നുള്ളത്. ഏകദേശം നൂറിന് മേലെ കുഞ്ഞുങ്ങളാണ് ആ ഒരു ബ്രീഡിങ്ങിൽ നിന്ന് നമുക്ക് പുറത്തിറങ്ങിയത്. അവരെല്ലാവരും ഇപ്പോൾ നല്ല ആക്റ്റീവായി വലുതായി നമ്മൾ ഫീഡ് കൊടുക്കുമ്പോൾ വന്നിരുന്ന് തിന്നുന്നതാണ് ഈ കാണുന്നത്. അവരെന്തായാലും നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇവറ്റങ്ങളെ കുറച്ചും കൂടി വലുപ്പമാവുന്നതിനനുസരിച്ച് നമുക്ക് ഇവയെ ടാങ്കിൽ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ വാട്ടറിൽ അവർക്ക് ഓക്സിജനൊക്കെ പറ്റാണ്ടാവും. കാരണം അത്രയധികം ഉണ്ട്. ഇവ ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് ഇഞ്ചൊക്കെയാണ് വലുപ്പം വയ്ക്കുന്നത്. അഞ്ച് ഇഞ്ചെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സ്കെയിലിൻ്റെ അത്രയാണ്. പതിനഞ്ച് സെൻറ്റിമീറ്ററൊക്കെയാണ് മാക്സിമം വലുപ്പം വയ്ക്കുക. പല കളേഴ്സിലുള്ള പ്ലിക്കോഴ്സും ഉണ്ട്. നമ്മുടെ കയ്യിൽ ഒരു ബ്ലാക്കിൻ്റെ കുഞ്ഞാണ് കിടക്കുന്നത്. ബ്ലാക്ക് നമ്മുടെ കയ്യിലുണ്ട്, അത് വേറെ ടാങ്കിലാണ് കിടക്കുന്നത്. നമ്മൾ കുഞ്ഞിനെ കുറച്ച് ഇങ്ങോട്ട് കിട്ടുന്നുള്ളൂ ഇവരുടെ കൂടെ വളരാനായിട്ട്. അപ്പോൾ ഇവരെല്ലാവരും നല്ല ഉഷാറാണ്, ഫീഡൊക്കെ തിന്നുന്നുണ്ട്. നമുക്ക് ഇവരെ കുറച്ചും കൂടി വലുതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ച് വലുപ്പമാകുമ്പോഴേക്കും നമുക്ക് ഇവറ്റങ്ങളെല്ലാവരും വിൽക്കാനുള്ള ഒരു റെഡിയാകും. ഇവിടെയാണെങ്കിൽ നല്ല മാർക്കറ്റുള്ള ഒരു ഫിഷാണ്. ഒരു നാല് പൗണ്ട് അഞ്ച് പൗണ്ടൊക്കെ ഒരു രണ്ട് ഇഞ്ച് വലുപ്പമുള്ള പ്ലിക്കോൻ്റെ കുഞ്ഞിന് കിട്ടും. അതായത് നാലഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാനൂറ് അഞ്ഞൂറ് രൂപയൊക്കെയാണ് ഒരു പ്ലിക്കോന് ഇവിടുത്തെ വില. അതാണ് നമ്മൾ പറഞ്ഞത്, ഇവിടെ പ്ലിക്കോനും ഇവിടെ ഫിഷിനും വളരെ വില കൂടുതലാണ്. അപ്പം നമ്മൾ ഇവിടെ ഇപ്പോൾ ഒരു സെറ്റായി വരികയാണ് നമ്മുടെ അക്വേറിയം. നമ്മുടെ രീതിയിലുള്ള അക്വേറിയം സ്റ്റൈലിൽ ഇവിടെ മീനെ വളർത്താൻ നമ്മൾ ശ്രമിച്ച് ഇപ്പോൾ അത് സക്സസ് ആയി വരികയാണ്. അപ്പോൾ നമ്മുടെ പഴയ എക്സ്പീരിയൻസും പുതിയ എക്സ്പീരിയൻസൊക്കെ വെച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടംപോലെ ഇൻഫർമേഷൻ നമ്മുടെ വീഡിയോ ഒന്ന് കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം തുടക്കക്കാർക്കും എല്ലാവർക്കും നമുക്ക് സിമ്പിളായിട്ടും അധികം പൈസ ചിലവില്ലാതെ എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളതാണ് നമ്മുടെ വീഡിയോസിൽ. അപ്പോൾ നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക. Thank you.